ക്രൈസ്തവരുടെ അവസ്ഥ പഠിക്കാൻ നിയോഗിച്ച ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് 2.5 വർഷം കഴിഞ്ഞിട്ടും തുടർ നടപടികൾ കൈക്കൊള്ളാത്ത സർക്കാരിന്റെ ഒളിച്ചുകളി അവസാനിപ്പിച്ചില്ലെങ്കിൽ ലത്തീൻ സമുദായം പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് കണ്ണൂർ രൂപത ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു. കണ്ണൂർ രൂപതാ സമിതിയുടെ സമുദായ ജനസമ്പർക്ക പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാറ്റിൻ കത്തോലിക്ക സമുദായ അംഗങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് കേരള ലാറ്റിൻ കത്തോലിക് അസോസിയേഷൻ കണ്ണൂർ രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സമുദായ ജനസമ്പർക്ക പരിപാടി കണ്ണൂർ ചേംബർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലത്തീൻ സമുദായം രാഷ്ട്രീയമായും സാമൂഹികമായും അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന്, തീരദേശ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഉൾപ്പെടെ നമ്മുടെ സമുദായം നേരിടുന്ന പ്രതിസന്ധികൾക്ക് ഉത്തരം ലഭിച്ചേ മതിയാകൂവെന്ന് ബിഷപ്പ് തുടർന്ന് പറഞ്ഞു.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സഭയ്ക്ക് നേതൃത്വത്തിലേക്ക് ലിയോ 14-ാമൻ പാപ്പ കടന്നു വന്നു. അദ്ദേഹത്തിന്റെ പ്രഥമ എൻസിക്ലിക്കൽ ചാക്രിക ലേഖനം ഈ അടുത്ത ദിവസമാണ്, ഒക്ടോബർ 4-ാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. "ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ദിലക്സിത്തേ" എന്നാണ് അതിന്റെ തുടക്കം. പ്രത്യേകിച്ച് സമൂഹത്തിൽ പലവിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളെ പ്രതിജ്ഞാബദ്ധതയോടുകൂടെ സഭാ സമൂഹം കരുതണം, അവരുടെ കൂടെ ഉണ്ടാകണം. പ്രത്യേകിച്ച് പാവങ്ങളോടുള്ള പക്ഷം ചേരലിനെ പറ്റിയാണ് ലിയോ 14-ാമൻ പാപ്പയുടെ ഈ പ്രഥമ ചാക്രിക ലേഖനം, "ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ദിലക്സിത്തെ". അതിലെ ഒൻപതാമത്തെ ഖണ്ഡികയിൽ വളരെ ശ്രദ്ധേയമായ ഒരു വാക്യം ഇപ്രകാരമാണ്: "ദരിദ്രരുടെ മുറിവേറ്റ മുഖങ്ങളിൽ നാം നിരപരാധികളുടെ വേദനയും അതിനാൽ തന്നെ ക്രിസ്തുവിന്റെ സ്വന്തം വേദനയും കാണുന്നു" എന്നാണ് ലിയോ പാപ്പ എഴുതിയിരിക്കുന്നത്. അതിന്റെ ഒറിജിനൽ ഇംഗ്ലീഷിലാണ്. അദ്ദേഹം എഴുതിയതാണ്: "On the wounded face of the poor we see the suffering of the innocent and poor, and therefore the suffering of Christ himself." നൊമ്പരപ്പെടുന്നവരോടൊപ്പം നിൽക്കേണ്ടതാണ് സഭ, സഭാ സംഘടനകൾ.
സമുദായ സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ഉദ്യോഗസ്ഥ സംവരണം, ഭരണഘടനാപരമായ പൊതുവായ അവകാശ നിഷേധങ്ങൾ എന്നിവ ഉയർത്തി നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ കെഎൽസിഎ രൂപതാ പ്രസിഡന്റ് ഗോഡ്സൺ റിക്കൂസ് അധ്യക്ഷനായി. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ബെന്നീസ് കുറുപ്പശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കെഎൽസിഎ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് വിഷയാവതരണം നടത്തി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, സംസ്ഥാന ട്രഷറർ രതീഷ് ആന്റണി, മുൻ സംസ്ഥാന പ്രസിഡന്റ് ആന്റണി നൊറോണ, രൂപത ഡയറക്ടർ ഫാദർ ആൻസിൽ പീറ്റർ, ഫൊറോണ വികാരി ഫാദർ ബെന്നി മണപ്പാട്ട്, കെഎൽസിഡബ്ല്യുഎ സംസ്ഥാന പ്രസിഡന്റ് ഷേർലി സ്റ്റാൻലി, രൂപത ജനറൽ സെക്രട്ടറി ശ്രീജൻ ഫ്രാൻസിസ്, സംസ്ഥാന സെക്രട്ടറി ജോൺ ബാബു, സംസ്ഥാന vice president Naiju Arakkal, father Martin Rayappan, animator sister Princy Antony, Preetha Stanley, Francis C Alex എന്നിവർ സംസാരിച്ചു.